അപ്പോൾ നമ്മുടെ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലേക്കുള്ള sub inspector notification, SI notification വന്ന കാര്യം ഇതുവരെയുള്ള എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നു, എക്സാം നടക്കുന്നു, റിസൾട്ട് റിലീസ് ചെയ്യുന്നു, ഫിസിക്കൽ നടക്കുന്നു, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ അതിൻ്റെ ഫൈനൽ റിസൾട്ട് വന്നിട്ടുണ്ട്. ആദ്യം നമുക്കതിൻ്റെ കട്ട് ഓഫ് നോക്കാം, എന്നിട്ട് അതിനുശേഷം നമുക്കതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അതിൻ്റെ നോർമലൈസ്ഡ് കട്ട് ഓഫും ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്കെയിൽ അപ് ടു, അതായത് 100-ലാണ് മാർക്ക് കണക്കാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ആൺകുട്ടികൾക്ക് മെയിൽസിന് വന്നിട്ടുള്ള URന് വന്നിട്ടുള്ളത് ഒരു ആക്യുറേറ്റ് ഏകദേശം ഒന്ന് ചുരുക്കിയിട്ട് പറയാം. അതായത് 78 പോയിൻറ്റ് ചില്ലാനമാണ്. 78 മാർക്കിൻ്റെ മുകളിൽ നേടിയിട്ടുള്ളവർ എന്ത് ചെയ്തിട്ടുണ്ട്, ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. SCൻ്റെ ഡീറ്റെയിൽസിലേക്ക് കിടക്കുകയാണെങ്കിൽ 72 മാർക്കാണ് വന്നിട്ടുള്ളത്, അതിന് മുകളിലാണ് കേട്ടോ. അതുപോലെ തന്നെ STൻ്റെ നോക്കുകയാണെങ്കിൽ 69 ചില്ലാനമാണ് വന്നിട്ടുള്ളത്. OBCക്ക് 76 ചില്ലാനമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ EWSന് വന്നിട്ടുള്ളത് 76 ചില്ലാനം തന്നെയാണ്. ഇനി ഫീമെയിൽസിനെ നോക്കുകയാണെങ്കിൽ ജനറൽ 76, SC ഏകദേശം 68, അതുപോലെ തന്നെ ST 66, OBC 73, അതുപോലെ EWS 73. ഇനി എക്സ് സർവീസ്മാനിലേക്ക് വന്നിട്ടുള്ളത് 61 മാർക്കാണ് ജനറലിന്. SCക്ക് വന്നിട്ടുള്ളത് 63ആണ്, ST നില്ലാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ OBC വന്നിട്ടുള്ളത് 61 മാർക്കിൻ്റെ മുകളിലാണ്. സോ ഇങ്ങനെയാണ് കട്ട് ഓഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ലിസ്റ്റ് പരിശോധിക്കാവുന്നതാണ്. സോ ലിസ്റ്റ് ഇവിടെ പ്രസിദ്ധീകരിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൻ്റെയും അതുപോലെ തന്നെ ഫിസിക്കലിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ലിസ്റ്റ്. ബാക്കിയുള്ള ഓരോരോ കാര്യങ്ങൾ ഇവിടെ മെൻഷൻ ചെയ്യുന്നത്, അതിൻ്റെ ഡേറ്റ് കാര്യങ്ങൾ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണുള്ളത്. എന്തായാലും ലിസ്റ്റിൽ വന്നിട്ടുള്ള ആദ്യം തന്നെ ഫീമെയിൽസിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്, എത്ര ഫീമെയിൽസ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം. അതിനുശേഷം കുറച്ചുകൂടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ സാധിക്കും, എത്ര മെയിൽ കാൻഡിഡേറ്റ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യവും ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കും. സോ ഇങ്ങനെ നിങ്ങൾക്ക് ഇത് നോക്കി മനസ്സിലാക്കാം. താഴെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അടുത്ത RPFൻ്റെ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലായിട്ടുണ്ടാവും. ഓൾ ഇന്ത്യ ലെവലിലാണ് വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല കോമ്പറ്റീഷനും കാര്യങ്ങളും പേടിപ്പിക്കാൻ പറയുന്നതല്ല, നിങ്ങളുടെ അവയർനെസ് കൂട്ടാൻ വേണ്ടി, അതായത് നിങ്ങളുടെ ശ്രദ്ധ ഇതിൽ കൂടുതൽ കൊടുക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ഇതിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിശ്രമം കുറച്ചുകൂടെ ഇരട്ടി മടങ്ങാക്കേണ്ടതുണ്ട് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളുടെ പാനിക്കാക്കാൻ വേണ്ടിയുള്ള കാര്യമല്ല. നിങ്ങൾ നല്ല രീതിയിൽ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ കാണാൻ സാധിക്കും total number of female candidate ഇതിൽ വന്നിട്ടുള്ളത് കാണാൻ സാധിക്കും 66ആണ്. അതുപോലെ തന്നെ മെയിൽ കാൻഡിഡേറ്റ്സ് 384 വന്നിട്ടുണ്ടെന്നുള്ള ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. എന്തായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നല്ല രീതിയിൽ പരിശ്രമിച്ച് തീർച്ചയായും എല്ലാവർക്കും ലിസ്റ്റിൽ ഇടം നേടാൻ പറ്റുന്ന പോലെ കോൺസ്റ്റബിളും ഉണ്ട്, അതുപോലെ തന്നെ SI ഉണ്ട്. രണ്ടിനും അപേക്ഷിക്കാൻ പറ്റുന്ന ഉദ്യോഗാർത്ഥികളും ഉണ്ടാകും, കോൺസ്റ്റബിളിന് മാത്രം കൊടുക്കുന്നവരും ഉണ്ടാകും. അപ്പോൾ നല്ല രീതിയിൽ പരിശ്രമിച്ചാൽ തീർച്ചയായും വിജയം സുനിശ്ചിതം തന്നെയാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.